അടുത്ത ഐറ്റം മുളൻകർപ്പൂരം മുളവെണ്ണ എന്ന് പറയും മുളവെണ്ണ മുളൻ കർപ്പൂരം ഇത് മധുരവും ശീതളവും മൂത്രളവുമാണ് അതിൻ്റെ ആ ദ്വാരൻ അതിനകത്ത് ണം ചിലതിനകത്തു ചില മുട്ടിനകത്തുണ്ടാവും ആ മുട്ടൊരു തടസ്സമായിട്ടു നീക്കും ചിലതിൽ അടിയിലായിരിക്കും ചിലത് ഇടയ്ക്കായിരിക്കും കാരണം വച്ചാൽ ആ മുട്ടിനകത്ത് ഉണ്ടാകുന്നതാണ് പാടയല്ല പാടയല്ല ഒരു ദ്രാവകം കൂറിക്കൂടി അതിനകത്ത് കട്ടിയായി തീർന്നിരിക്കും അത് മുള പൊട്ടിക്കുമ്പോൾ അതറിയാം അതറിയുന്നതിനൊരു ടെക്നോളജി ഉണ്ട് അല്ല അതിൽ പിടിക്കുമ്പോ ചില ഭാഗത്ത് കനം കൂടും പറഞ്ഞ മനസിലായില്ല അതായത് മുളയുടെ യൂണിഫോം ആയിട്ട് ദ്വാരമുണ്ടായിരിക്കുമ്പോ ഒരു ഭാഗത്ത് പിടിക്കുമ്പോൾ അതിനകത്ത് എന്തോ സാധനം ഇരിപ്പുണ്ടല്ലോ എന്ന് തോന്നും ചിലത് ഉറഞ്ഞു കട്ടിയാൽ മുള ഉണങ്ങിക്കഴിഞ്ഞാൽ കുളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും മനസ്സിലായി അങ്ങനെ കാണുമ്പോൾ ആ ഭാവം കട്ടിയെടുത്ത് പൊട്ടിച്ചാണ് തെളിയുക അതൊക്കെ നിത്യ പരിചയത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളീ വിചാരിക്കുന്ന പോലെ വിഷമമൊന്നും ഇല്ല ഇപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലാകാത്ത കാരണം നിങ്ങളിതൊന്നും ആയിട്ട് പരിചയമില്ല കേട്ടാണ് ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഇതിന് എക്സ്റേ ഒന്നും വേണ്ട ഇതൊക്കെ നിത്യത്തൊഴിൽ അഭ്യാസമായവൻ മുള കയ്യിലെടുക്കുമ്പോൾ അവനറിയാം ഇതിൽ മുളം കൂമ്പുണ്ട് മുളയുടെ വെണ്ണയുണ്ട് അവൻ പൊട്ടിക്ക് വന്നേരം കിട്ടും അത്ര തന്നെ അത് ആ മുളയും അവനുമായിട്ടുള്ള ഒരു ദേവതാ വിന്യാസമാണ് മനസ്സിലായില്ല ഈ ലോകത്തിലെ അറിവൊക്കെ കിട്ടുന്നത് ഇങ്ങനെയൊക്കെ ഇടപഴകുമ്പോൾ ഇവൻ്റെ ദേവതയും ഈ ചുറ്റുമുള്ള ദേവതകളുമായി ഇവനൊരു ഒരു ബന്ധമുണ്ട് പ്രകൃതിയിലെ ഓരോ ജീവിയിലും അതിൻ്റെ ദേവതയിരിപ്പുണ്ട് ഈ ദേവതകൾ തമ്മിൽ സംസാരിക്കാൻ അറിയണം മുളയോട് സംസാരിക്കാൻ പഠിക്കണം പുല്ലിനോട് സംസാരിക്കാൻ പഠിക്കണം ആടിനോടും പശുവിനോടും സംസാരിക്കാൻ പഠിക്കണം അതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാതിരിക്കണം സ്കൂളിൽ പോയാൽ പിന്നെ ഇംഗ്ലീഷ് പഠിക്കില്ലേ അതുകൊണ്ടോ ഈ ദേവതകൾക്കറിയുള്ളൂ ഒരു മാതിരി തട്ടുകൊണ്ടിപ്പം പരിപാടി ചെയ്തു ഏ അതുകൊള്ളാം വൈതുവരെ ഉള്ളവരെ പോക്കണം അതായിട്ട് സങ്കടം വന്നു ഡോക്ടറെ നല്ല മരുന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് അപ്പോ മുളങ്കർപ്പൂരം നല്ല ടോണിലാണ് പഴയ കാലത്ത് ഉണക്ക മുന്തിരിങ്ങയും